കഥ ഭർത്താവ് ഭാഗം എഴുപത്തിനാല്. മുറ്റത്തെ ടാർപ്പാളിൻ പന്തലിന് കീഴെ സരോജിനിയമ്മയുടെ മൃതശരീരം പൊതുദർശനത്തിന് വയ്ക്കാനുള്ള ഒരുക്കങ്ങൾ നടന്നു വരികയാണ്. അവിടെല്ലാം ഓടി നടന്ന് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ചെറിയച്ഛൻ നടക്കുന്നത് ജനലഴികൾക്ക് പുറത്ത് ശ്രീലേഖയ്ക്ക് കാണാമായിരുന്നു. ഇടയ്ക്കിടെ കണ്ണീർമറ വന്നു കാഴ്ച മറഞ്ഞു പോകുമ്പോൾ അവൾ കൈയുയർത്തി കണ്ണുകൾ തുടയ്ക്കും. അടുപ്പിച്ചടുപ്പിച്ചുണ്ടാകുന്ന ദുരന്തങ്ങൾ അവളുടെ മാനസിക നില വരെ തകർക്കുന്നതായിരുന്നു. പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതിയായതിനാൽ സരോജിനിയമ്മയുടെ മൃതദേഹം പോലീസ് നടപടികൾ പൂർത്തിയാക്കി മാത്രമേ വിട്ടു നൽകുവാൻ കഴിയുമായിരുന്നുള്ളൂ. അതിനുവേണ്ടി ബോഡി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഒരു ദിവസത്തിന് ശേഷം ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്കകം സരോജിനിയമ്മയുടെ മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കുമെന്ന് അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. അയൽക്കാരും ബന്ധുമിത്രാദികളുമൊക്കെ മരണവാർത്ത അറിഞ്ഞ് വീട്ടിലേക്ക് വന്നും പോയുമൊക്കെ ഇരിക്കുന്നു. കുറേ പേരൊക്കെ വീടിൻ്റെ അതിരോരം നിന്ന് സരോജിനിയമ്മ ജയിലിൽ പോകാനുണ്ടായ കാരണവും തുടർന്നുള്ള സംഭവങ്ങളും തങ്ങളുടേതായ രീതിയിൽ വിശകലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം കണ്ട് മണിക്കൂറുകളായി ഓരോ ഒരേ ഒരു നില നിൽപ്പ് നിൽക്കുകയാണ് അവിടെ ശ്രീലേഖ. ആരൊക്കെയാണ് വരുന്നത് പോകുന്നതും എന്നൊന്നും അവൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ലായിരുന്നു. കണ്ണീർപ്പാടയ്ക്ക് പുറത്ത് ഇടയ്ക്കിടെ അവളുടെ കാഴ്ചകൾ മിന്നിയും തെളിഞ്ഞും ഇരുന്നു. നീ ഇവിടെ വന്ന് ഒളിച്ചു നിൽക്കുവാണോ പെണ്ണെ? അപ്പച്ചി വന്നിട്ട് എത്ര നേരമെന്നറിയാമോ നിനക്ക്? തൊണ്ട നനയ്ക്കാനൊരു തുള്ളി വെള്ളമില്ല അടുക്കളയിൽ. അവളാണെങ്കിൽ എല്ലാം വരുത്തി വെച്ചിട്ട് വന്നിരുന്ന് മോങ്ങിക്കൊണ്ടിരിക്കുന്നു. വന്നപോലെ പാലോ തൈരോ വല്ലതും ഇരിപ്പുണ്ടെങ്കിലെടുത്ത് അപ്പച്ചിക്ക് ഇത്തിരി ചൂടുവെള്ളം ഇട്ടുതാ പെണ്ണെ. എൻ്റെ മനോഹരനും മംഗളനുമാണെങ്കിൽ കടയിൽ പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോകുന്നു കണ്ടു. വല്ലതും തിന്നാനും കുടിക്കാനുള്ള പൈസ എൻ്റെ കൊച്ചുങ്ങളുടെ കയ്യിലുണ്ടോ എന്തോ? രാവിലെ വീട്ടിൽ നിന്നൊരു വക കഴിക്കാതെ ഇറങ്ങിയതല്ലേ ഞാനും എൻ്റെ മക്കളും. അവർ ആ അവസ്ഥയിലും ഒരു പരിദേവനം പോലെ പറഞ്ഞു. ശ്രീലേഖ കണ്ണുകൾ തുടച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. അവിടെ ചെറിയമ്മയുണ്ട് അപ്പച്ചി, പറഞ്ഞാൽ ചായ ഇട്ട് തരും, അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ നിന്ന് വരുത്തി തരും. ഓ, ഒരു ചെറിയമ്മ. ഞാനിനി തൊണ്ട നനയ്ക്കാൻ വേണ്ടി പോയി അവളുടെ കാല് പിടിക്കാം. ഒന്നാമതേ എനിക്ക് അവളെ കാണുന്നതേ ഇഷ്ടമില്ല. സരോജിനിയുള്ളപ്പോൾ ഈ വീടിൻ്റെ ഏഴലത്ത് അടുപ്പിക്കില്ലായിരുന്നു അവളെ. സരോജിനി ചാവാഞ്ഞിട്ടിരുന്നതാ കേറി അടുക്കള ഭരണം പിടിച്ചെടുക്കാൻ അല്ലേടി? പറയുന്നതിനൊപ്പം തന്നെ അവർ ആ റൂമെല്ലാം ഒന്ന് നോക്കി നടന്നു നോക്കി. പിന്നെ മേശപ്പുറത്ത് അവിടെയും ഇവിടെയുമെല്ലാമായി ചിതറിക്കിടന്ന പുസ്തകങ്ങളൊക്കെ എടുത്ത് അടുക്കി വെച്ച് തുടങ്ങി. സരോജിനി ചത്തതോടെ ഈ വീടിൻ്റെ ഐശ്വര്യം കെട്ടുപോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. കണ്ടില്ലേ ഈ വീടിൻ്റെ അവസ്ഥ? എന്ത് അടുക്കും ചിട്ടയോടും സരോജിനി കൊണ്ടു നടന്ന ഒരു വീടായിരുന്നു ഇത്. അതിൻ്റെ ഇപ്പോഴത്തെ കോലം നോക്ക്. രണ്ട് പെൺപിള്ളേർ താമസിക്കുന്ന വീടാ ഇതെന്ന് ആര് കണ്ടാൽ പറയും? അവർ കുറ്റപ്പെടുത്തും പോലെ അവളെ ഒന്ന് നോക്കി.
സാരമില്ല, ഇനി സരോജിനിയുടെ സ്ഥാനത്ത് നിങ്ങൾക്ക് ശകുന്തള അപ്പച്ചിയുണ്ട് മക്കളെ. എൻ്റെ രണ്ടാൺമക്കൾ ഓരോരുത്തർ മാറി മാറി വന്ന് ഇവിടെ താമസിച്ചോളും. അക്കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട. നിങ്ങൾക്ക് ആരുമില്ലെന്നോർത്ത് എൻ്റെ മക്കൾ സങ്കടപ്പെടരുത്. താൻ എന്തൊക്കെ പറഞ്ഞിട്ടും ശ്രീലേഖ പ്രതികരിക്കാതെ നിൽക്കുന്നത് കണ്ട് ശകുന്തളയപ്പച്ചി അവളെ ഒന്ന് നോക്കി. അവളുടെ മനസ്സോ ചിന്തകളോ ഒന്നും ഇവിടെങ്ങും അല്ലെന്ന് അവർക്ക് തോന്നി. ഇനി നിന്ന് ഇങ്ങനെ ഒലിപ്പിച്ചിട്ടെന്താ പെണ്ണെ കാര്യം? പോകാനുള്ളവർ പോയി. കാര്യം നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്നത് സത്യം. പക്ഷേ സംഭവിച്ചു പോയില്ലേ? ഇനി നിന്ന് നാട്ടുകാരെ കാണിക്കാൻ കുറേ കണ്ണീർ നാടകം കളിച്ചിട്ട് എന്താ കാര്യം? നിന്റെ കെട്ടിയോൻ ചത്തിട്ട് പോലും നീ ഇങ്ങനെ നിന്ന് ചിണുങ്ങുന്നത് ഞാൻ കണ്ടില്ലല്ലോടി ലേഖ. ശകുന്തളയപ്പച്ചി കുറച്ചുകൂടി ശ്രീലേഖയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. എന്നാൽ അവർ പറയുന്നതും കേട്ടും കൊണ്ടാണ് ശ്രീലേഖയെ തിരക്കി കോമളം അവിടേക്ക് വന്നത്. എന്തുവാ ചേച്ചി അവളോട് ഈ പറയുന്നത്? ഈ നേരത്താണോ അതിനോട് ഈ വിധം സംസാരിക്കുന്നത്? ഓ, വന്നോ പിന്തുണക്കാരി? അവർ പരിഹാസത്തോടെ ചുണ്ടുകൾ കൂട്ടി. നിങ്ങൾ അമ്മയും മോനും ചേർന്നല്ലേ ഈ കുടുംബം തകർത്ത് താറുമാറാക്കിയത്? കുറേ നാൾ ഇവിടെ കിടന്ന് ചവിട്ടിത്തേച്ച് ഒരു പെണ്ണിൻ്റെ ജീവിതം കുട്ടിച്ചോറാക്കിയപ്പോൾ സമാധാനം കിട്ടിയല്ലോ അമ്മയ്ക്കും മകനും, അല്ലേ? വെറുതെ വേണ്ടാത്ത കാര്യം പറയല്ലേ ചേച്ചി. ഈ കുടുംബത്തെ ലഹളയ്ക്കുള്ള വെടിമരുന്നിന് തീ കൊടുത്തിട്ട് മാറിക്കളഞ്ഞത് ആരാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാ. അതുകൊണ്ട് ചേച്ചി അക്കാര്യം വിട്. അല്ലെങ്കിൽ തന്നെ ഈ അവസ്ഥയിലല്ല അക്കാര്യം സംസാരിക്കേണ്ടത്. അതിനൊക്കെ സന്ദർഭം വേറെ ഉണ്ട്. എല്ലാത്തിൻ്റെയും സന്ദർഭം ഇത് തന്നെ. സരോജിനിയുടെ ജീവൻ പോകാഞ്ഞിട്ടിരുന്നതാണെന്ന് തോന്നുന്നല്ലോ ഓരോരുത്തർക്ക് കയറി അവകാശം പിടിച്ചെടുക്കാൻ. അങ്ങനെ ഒരുത്തികളും ഇവിടെ കയറി വിളയാടാമെന്ന് കരുതണ്ട. ഞാനും എൻ്റെ മക്കളുമുണ്ട് ഇനി കൊച്ചുങ്ങൾക്ക്. ഇവറ്റങ്ങൾ ആരോരുമില്ലാത്തവരാണെന്ന് നിനക്കൊക്കെ ഒരു തോന്നലുണ്ടായിട്ടുണ്ടെങ്കിൽ അതങ്ങ് മാറ്റിവെച്ചേര്. നീ വാ മോളെ, ഇവിടെ നിൽക്കാതെ. ശകുന്തളയപ്പച്ചി പറഞ്ഞത് ഗൗനിക്കാതെ കോമളം അവളുടെ കൈക്ക് പിടിച്ച് പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കൊണ്ടുപോക്കോടി, കൊണ്ടുപോയി ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇരുത്തി അവളുടെ ചെവിയിലേക്ക് എന്നേം എൻ്റെ മക്കളെക്കുറിച്ചുള്ള വേണ്ടാതീനങ്ങൾ ഓതിക്കൊടുക്ക്. എന്നാലല്ലേ ഞങ്ങളെ ഇങ്ങോട്ട് അടുപ്പിക്കാതെ നിനക്കൊക്കെ ഈ വീട്ടിൽ കിടന്ന് പൂണ്ട് വിളയാടാൻ പറ്റൂ. അതൊന്നും അറിയാത്ത ഈ പാവം പെണ്ണ് ഒരു പൊട്ടി. സരോജിനിയെ ഒന്ന് കത്തിച്ചു കഴിയട്ടെ, എല്ലാത്തിനെയും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതിലൊരു ഭീഷണിയുടെ ധ്വനിയുണ്ടെന്ന് കോമളത്തിന് മനസ്സിലായി. മുറിക്കുള്ളിൽ നിന്നും ഉച്ചത്തിലുള്ള സംസാരം കേട്ട് ചന്ദ്രിക അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. എന്താ അവിടെ ആരാ കിടന്ന് ബഹളമുണ്ടാക്കുന്നത്? ചന്ദ്രിക അവർക്ക് പിന്നിലേക്ക് നോക്കിക്കൊണ്ട് കോമളത്തിനോട് തിരക്കി. ആ സ്ത്രീക്ക് ഭ്രാന്താ ചന്ദ്രികയെ. അവരുടെ സംസാരം കേട്ടിട്ട് അവരും മക്കളും രണ്ടും കൽപ്പിച്ചുള്ള വരവാണെന്ന് തോന്നുന്നു, പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി. പ്രശ്നമുണ്ടാക്കാനോ? ചന്ദ്രികയുടെ നെറ്റി ചുളിഞ്ഞു. പിന്നല്ലാതെ, ഇനി സരോജിനി ചേച്ചിയുടെ സ്ഥാനത്ത് ഈ വീട്ടിൽ അവരാണെന്ന് മക്കളുടെ വീട്ടിൽ മാറി മാറി താമസിച്ച് മരുമക്കളുടെ ആട്ടും തൂപ്പുമേറ്റ് മടുത്തു കാണും. ഇനിയിപ്പോൾ ഇവിടെ ഒരു നാഥൻ ഇല്ലാതായ സ്ഥിതിക്ക് ഇതങ്ങ് താവളമാക്കി കളയാമെന്നൊരു മോഹമുദിച്ചു കാണും അവർക്ക് മനസ്സിൽ.
ഉം, നടന്നത് തന്നെ. മൂക്കുമുട്ടെ വെള്ളമടിച്ചിട്ട് ശ്യാമിനോട് ഇവളെ കുറിച്ച് ഇല്ലാ കഥകളൊക്കെ പറഞ്ഞെന്ന് കേട്ട ആ ദിവസം മുതൽ ഗോപിയേട്ടന് ഇവർക്ക് ഓങ്ങി വെച്ചിരിക്കുവാ. ഇവിടെ പൊറുക്കാൻ വന്നേക്കുന്നു. ഗോപിയേട്ടൻ്റെ മുൻപിൽ ചെന്ന് പെടാതിരുന്നാൽ പുല്ലിന് കൊള്ളാം. ചന്ദ്രിക അത്രയും പറഞ്ഞ ശേഷം തിരികെ പുറത്തേക്ക് പോയി. കോമളം ശ്രീലേഖയെ സുനിതയുടെ റൂമിൽ കൊണ്ടു ചെന്നിരുത്തി. അവിടെ മധുരിമയും മറ്റു ബന്ധുക്കളുമൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പന്ത്രണ്ട് മണിയോടടുപ്പിച്ച് പഞ്ചായത്ത് ആംബുലൻസിൽ സരോജിനിയമ്മയുടെ മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കുകയുണ്ടായി. അതിനു മുൻപേ വീട്ടുവളപ്പിൽ അവർക്കുള്ള ചിത തയ്യാറാക്കി കഴിഞ്ഞിരുന്നു. മൃതദേഹം അധിക സമയം പുറത്തു വെച്ചേക്കാൻ പറ്റില്ലെന്ന നിർദ്ദേശമുള്ളതിനാൽ അയൽക്കാരും ബന്ധുക്കളുമൊക്കെ തിക്കിത്തിരക്കി കണ്ടു മടങ്ങി. സുനിത തനിക്ക് ഈ അവസ്ഥയിൽ തൻ്റെ അമ്മയെ കാണണ്ട എന്ന് പറഞ്ഞ് നിലവിളിച്ചപ്പോൾ ശ്രീലേഖ വന്ന് അവളെ പിടിച്ചെണീപ്പിച്ചു. വാ, നീ വരണം, വന്ന് കാണണം മോളെ. ഇനി നമുക്ക് നമ്മുടെ അമ്മയില്ല. ഈ ജന്മത്ത് ഇനി നമുക്ക് ആ മുഖം കാണാൻ പറ്റില്ലടി. ശ്രീലേഖ സങ്കടം കടിച്ചമർത്തി നിൽക്കുകയായിരുന്നു. വാ വാ മോളെ. അവൾ സുനിതയെ ചേർത്ത് പിടിച്ചും കൊണ്ട് പോയി അമ്മയുടെ മൃതദേഹം കാണിച്ചു കൊടുത്തു. സുനിതയിൽ നിന്നൊരു ചങ്ക് പറയുന്ന നിലവിളിയുണ്ടായി. അടുത്ത നിമിഷം അവൾ ശ്രീലേഖയുടെ ചുമലിലേക്ക് കുഴഞ്ഞു വീണു. വിജയമ്മയുടെയും ഗിരിജമ്മയുടെയും സഹായത്തോടെ ശ്രീലേഖ അവളെ കൊണ്ടുപോയി റൂമിൽ കിടത്തി. ചേച്ചി, അവളെ ഒന്ന് നോക്കിക്കോണേ. ശ്രീലേഖ പെട്ടെന്ന് തിരികെ നടന്ന് അമ്മയുടെ അടുത്തേക്ക് പോന്നു. നടക്കുമ്പോൾ അവൾക്ക് കാലുകൾ കുഴയും പോലെ തോന്നി. അമ്മ ഹോസ്പിറ്റലിലുണ്ടായിരുന്നപ്പോൾ അവൾക്കൊരു വിശ്വാസമുണ്ടായിരുന്നു. അമ്മയെ ജയിലിൽ നിന്ന് പുറത്തെത്തിക്കാൻ ഒരുപാട് പേർ തനിക്ക് ചുറ്റിനും ഉണ്ടെന്നൊരു ആശ്വാസം അവളിൽ ബാക്കിയുണ്ടായിരുന്നു. എന്നാലിപ്പോൾ അതെല്ലാം തീർന്നു. അവളുടെ സർവ്വവിശ്വാസങ്ങളുടെയും ആശ്വാസങ്ങളുടെയും കടയ്ക്കലാണ് വെട്ടേറ്റിട്ടുള്ളത്. താൻ ഒറ്റയ്ക്കായി പോയിരിക്കുന്നു എന്നൊരു പേടി അവളുടെ ഉടലിനെ വിറപ്പിച്ചുകൊണ്ടിരുന്നു. സരോജിനിയമ്മയുടെ കാൽക്കൽ കൈകൊണ്ട് പിടിച്ച് ഏറെ നേരം അവൾ അമ്മയുടെ മുഖത്തേക്ക് നോക്കി നിന്നു. ചോരയുടെ മണമുള്ള മരണഭയമുള്ള ഒരു കാറ്റ് അമ്മയുടെ മുഖത്ത് ചുറ്റും ചൂഴ്ന്നു നിൽപ്പുണ്ടെന്ന് അവൾക്ക് തോന്നി. ഒരു മണിക്കൂർ സമയത്തിന് ശേഷം സരോജിനിയമ്മയുടെ മൃതദേഹം അന്ത്യകർമ്മങ്ങൾ ചെയ്തു ചിതയിലേക്കെടുത്തു. നിമിഷനേരം കൊണ്ട് സുഗന്ധദ്രവ്യങ്ങളാലും ചിരട്ടയും തൊണ്ടും ഉണക്കവിറകുകളും കൊണ്ടും അവരുടെ മൃതദേഹം മൂടപ്പെട്ടു. ഈറനെടുത്തു വന്ന ശ്രീകുട്ടൻ തന്നെ അമ്മയുടെ ചിതയ്ക്ക് തീ കൊളുത്തി. കുറച്ചുനേരം കത്താൻ മടിച്ചു നിന്ന കർപ്പൂരം മെല്ലെ ആളിപ്പിടിക്കാൻ തുടങ്ങി. കുറച്ച് സമയം കൊണ്ട് നാല് വശത്തു നിന്നും അഗ്നിനാളങ്ങൾ പടർന്നാളി ഒരു ശരീരം അപ്പാടെ തുടച്ചു മാറ്റിക്കഴിഞ്ഞു. വൈകുന്നേരം നാല് മണി നേരം സുകുമാരൻ വന്ന് അമ്മയെ വിളിച്ചു മാറ്റി നിർത്തി താൻ വീട്ടിലേക്ക് പോവുകയാണെന്ന വിവരം പറഞ്ഞു. അവൻ ഇന്നലെ മുതൽ സരോജിനിയമ്മയുടെ മൃതദേഹം വിട്ടുകിട്ടാനുള്ള പോലീസ് നടപടിക്രമങ്ങൾക്ക് പിന്നാലെ പാഞ്ഞു നടന്ന് ആകെ ക്ഷീണിതനായിരുന്നു.
നീ സന്ധ്യയ്ക്ക് ഇങ്ങോട്ട് വരുവോ മോനെ? അച്ഛനെയും കൂട്ടി നിനക്ക് തിരിച്ചു പോകാമല്ലോ, എന്താ? കോമളം മകനോട് പറഞ്ഞു. അച്ഛനും ഇവിടെ നിൽക്കട്ടമ്മേ, ഗോപിച്ചേട്ടനൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അമ്മ നാളെയല്ലേ അങ്ങോട്ട് വരൂ, ഞാനിനി രാവിലെ വരാം. നീ അവളോടൊന്ന് പറഞ്ഞിട്ട് പോ മോനെ, കോമളം മടിച്ചു മടിച്ചു പറഞ്ഞു. ചോദിച്ചാൽ പറഞ്ഞിരുന്നാൽ മതി, ഞാൻ പോവാ അമ്മേ. സുകുമാരൻ തിരക്കിപ്പെടാതെ മാറ്റിവെച്ചിരുന്ന ബൈക്ക് പുറത്തേക്ക് ഉരുട്ടിയിറക്കി കൊണ്ടുവന്ന് സ്റ്റാർട്ട് ചെയ്ത് അതിൽ കയറിയിരുന്ന് ഓടിച്ചുപോയി. രാത്രിയായതോടെ അയൽക്കാരും പിരിഞ്ഞു പോയിരുന്നു. ബന്ധുക്കളൊക്കെ സന്ധ്യയാകാൻ പോലും നിൽക്കാതെ മടങ്ങിപ്പോയി. മുറ്റത്തെ പന്തലിൽ ഗോപിനാഥൻ തനിച്ചായപ്പോൾ ശകുന്തളയപ്പച്ചി സഹോദരൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നാൽ ഇനി മഞ്ഞ് വീണ് തുടങ്ങുന്നതിന് മുൻപേ നീയും ചന്ദ്രികയും പോകുന്നെങ്കിൽ പോകാൻ നോക്കു ഗോപി. ഇരുട്ടായാൽ വലിയ പാടായിരിക്കുമേ ബൈക്കിലുള്ള യാത്ര. പോകാനോ? എവിടെ പോകുന്ന കാര്യമാണ് ചേച്ചി പറയുന്നത്? ഇവിടുത്തെ ചടങ്ങ് കഴിഞ്ഞുടനെ എല്ലാം ഇട്ടെറിഞ്ഞ് ഇവരെ തനിച്ചാക്കിയിട്ട് ഞാനും ചന്ദ്രികയും എങ്ങോട്ട് പോകണമെന്നാ ചേച്ചി പറയുന്നത്? അയാൾ തിരിച്ചു ചോദിച്ചു. നിങ്ങളുടെ വീട്ടിലേക്ക്, അല്ലാതെ എങ്ങോട്ട് പോകുന്ന കാര്യമാ? എല്ലാവരും പിരിഞ്ഞു പോയില്ലേ? ഇനി നിങ്ങൾ മാത്രം എന്തിനാ ഇരുട്ടാകാൻ നിൽക്കുന്നത്? ഇവിടെ ഇപ്പോൾ കൊച്ചുങ്ങൾക്ക് കൂട്ടിന് ഞാനും മനോ മനോഹരനുമുണ്ടല്ലോ, അതുപോരെ? മനോഹരനോ? അവനിവിടെ ഇവിടെ ഉണ്ടോ? മംഗളൻ്റെ കൂടെ അവൻ തിരിച്ചു പോയില്ലേ? ഗോപിനാഥൻ ചുറ്റിനും നോക്കി. അവൻ എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ക്ഷീണിച്ചു പോയടാ. എൻ്റെ കൊച്ച് അവിടെങ്ങാണ്ടോ കിടന്നുറങ്ങുന്നുണ്ട്, പാവം. അതിനുവേണ്ടി ഭാരിച്ച പണി അവന് എന്തായാലും ചേച്ചി ഇവിടെ ഒരു കസേര എടുത്ത് മാറ്റി വയ്ക്കാൻ പോലും ഞാൻ അവനെ ഇവിടെ കണ്ടിട്ടില്ല. എന്നിട്ട് അവൻ ജോലി ചെയ്ത് ക്ഷീണിച്ചു പോലും. എവിടെ അവൻ ക്ഷീണിച്ചു കിടന്നുറങ്ങുന്നത് ഞാനൊന്ന് കാണട്ടെ. ഗോപിനാഥൻ ഇരുന്നിടത്തു നിന്നും എണീറ്റു. നീ ഇപ്പോൾ എങ്ങോട്ട് പോവാ ഗോപി? അവൻ അവിടെങ്ങാനോ കിടന്നുറങ്ങട്ടടാ. അവനെന്തിനാ നീ ശല്യം ചെയ്യുന്നത്? ഞാനൊന്ന് കാണട്ടേന്നേ അവൻ ഉറങ്ങുന്നത്. അവൻ ക്ഷീണിച്ചു കിടക്കുവല്ലേ. ആഹാരം കഴിക്കാതെ എങ്ങാനുമാ കിടന്നുറങ്ങിയതെങ്കിൽ ഉണർത്തി ആഹാരം കൊടുക്കാം. അതൊന്നും വേണ്ടടാ, അവൻ ഉണർന്നിട്ട് വല്ലതും ഉണ്ടെങ്കിൽ എടുത്തു കഴിച്ചോളും. അവർ ഗോപിനാഥൻ്റെ വഴി തടഞ്ഞു നിന്നെങ്കിലും അയാൾ സഹോദരിയെ ഒരു വശത്തേക്ക് മാറ്റി നിർത്തിയിട്ട് അകത്തേക്ക് ചെന്നു. ഗോപിനാഥൻ്റെ ഊഹം തെറ്റിയില്ല. ശ്യാംസുന്ദർ മുൻപ് ഉപയോഗിച്ചിരുന്ന റൂമിലായിരുന്നു മനോഹരൻ കിടന്നത്. ആ വാതിൽ തള്ളിത്തുറന്ന് അകത്തേക്ക് കാൽവെച്ച ഗോപിനാഥന് രൂക്ഷമായ മദ്യഗന്ധവും പുളിച്ച മസാലയുടെയും രൂക്ഷഗന്ധവും മുഖത്തടിച്ചിട്ട് മനം പിരട്ടി. കട്ടിലിന് വെളിയിലേക്ക് തല തൂക്കിയിട്ട് അവിടെ ആകമാനം ഛർദ്ദിച്ച് വശം കെടുത്തി കൂർക്കം വലിച്ചിറങ്ങുകയായിരുന്നു മനോഹരൻ. ആ കാഴ്ച കണ്ട് ഗോപിനാഥൻ മുഖം തിരിച്ചു. തുടരും കഥയുടെ അടുത്ത ഭാഗം.